Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Service Pensioners Union Pullur യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസ് പരിസരം ശുചീകരിച്ചു. Block secretary N A M Ashraf, രക്ഷാധികാരി K K Appukuttan master, member N A Kunjumoideen, unit president C V Unnikrishnan, secretary P C Peethambaran, മറ്റു കമ്മിറ്റി അംഗങ്ങളായ രവീന്ദ്രൻ, ബാബു, ബീനജ ടീച്ചർ, എൻ എ കുഞ്ഞു മുഹമ്മദ്, വിലാസിനി, മല്ലിക, വി ആർ മോഹനൻ, ഷാജി എന്നിവർ നേതൃത്വം നൽകി. ഓഫീസറടക്കമുള്ള ജീവനക്കാരുടെ സഹകരണവും ഉണ്ടായിരുന്നു.
ആണ് വില്ലേജ് ഓഫീസും പരിസരവും കാട് വെട്ടി തെളിയിച്ച് വൃത്തിയാക്കണം എന്നുള്ളത്. പ്രതികൂല കാലാവസ്ഥയായതുകൊണ്ട് നീട്ടിപ്പോകുകയായിരുന്നു. പക്ഷേ ഇന്നലെ പെട്ടെന്നെടുത്തൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ ഒമ്പത് മണി മുതൽ ഞങ്ങൾ ഈ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. സർക്കാർ ഓഫീസുകൾ മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് ആ ഓഫീസിലെ ആളുകളും ജനങ്ങളും കൂടി അത് ആ, വൃത്തിയാക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. കാരണം നമ്മൾ ഓഫീസുകൾ ഉള്ളിൽ എ സി ആണ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ കാര്യമില്ല. പുറത്ത്, പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് പാമ്പുകളുടെ ആധിക്യമുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പെൻഷനേഴ്സ് യൂണിയൻ ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയതും ഇതിന്ന് നടപ്പാക്കുന്നതും. ഇതെല്ലാവർക്കും ഒരു മാതൃകയായിട്ടുണ്ടാകട്ടെ എന്നുകൂടി ഞങ്ങൾ ആശംസിക്കുകയാണ്.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course, തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.